മക്കളെ, ഒരു കാലത്തെ സത്യം പറഞ്ഞാല് സ്കൂൾ കട്ടാക്കിയിട്ട് ഒരുപാട് സമയം വന്ന് നിന്നിരുന്ന കുളമാണിത്. ഇപ്പത്തെ കുട്ടികൾക്കൊന്നും കുളം ആവശ്യമില്ല, ഈ ഫോണും അങ്ങനെ ഗെയിമും കളിച്ചിരിക്കട്ടാ. അപ്പൊ അത് എന്താ പറയാ, മറ്റേ ഇതിങ്ങോട്ട് കലക്കാത്തൊരു സമയം ഉണ്ടാവില്ല. നമ്മളെ കോരയുടെ സമത് ഇവരെ കൂടി വന്നിട്ടുണ്ട് കലക്കിയിട്ട് അടി ഇങ്ങോട്ട് കലക്കിയിട്ട് എന്താ ശിവ
സമീർ ഭായ്, കലക്കണ മാത്രല്ല, നമുക്കൊരു ചാടാലൊരു ഗ്യാപ്പ് വരെ ഇവിടെ ഇല്ലായിരുന്നേ.
ആ ചാടാനുള്ള ഒരു ഓപ്ഷൻ വരെ എന്റെ വാപ്പൊക്കെ ഇവിടുന്ന് പിടിച്ചോണ്ട് ഒരു അറ്റടലാണ്ട് നീന്തം പഠിച്ചാത്ത കാലത്ത് മാണെങ്കിൽ നീന്തിക്കോന്ന് അറിയാം, അങ്ങനെയെന്ന് നീന്തം പഠിപ്പിച്ചിരുന്നത്.
ഏ
അപ്പൊ എന്താ പറയാ, അത്രയും തിങ്ങി നിറഞ്ഞിരുന്ന കുളമാണിത്. അപ്പൊ ഇപ്പോഴിതാ ഒരാൾക്ക് ഈ കുളങ്ങള് വേണ്ട, എന്തായാലും വേണ്ടി നമ്മക്ക് ഇത് ആഘോഷിക്കാം.
അടിക്കും മോനെ, ചാടി തമർത്തിക്കൊടാ.
ഏയ് ഏ?
ഓ.